നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്ന കുറച്ച് ദിവസത്തിനകം സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടാകുന്ന കുറച്ച് നക്ഷത്ര ജാതകർ, പ്രധാനമായിട്ടും ഏഴ് നക്ഷത്ര ജാതകരാണ്. ഈ ഏഴ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും അതിഭദ്രമായ ഒരു ഭാഗ്യം ഇവരെ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. അതുപോലെ എല്ലാ കഷ്ടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന ഏഴ് നക്ഷത്ര ജാതകർ. അതിലൊന്നാമത്തെ നക്ഷത്ര ജാതകരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അശ്വതി നക്ഷത്ര ജാതകരാണ്. ഭാഗ്യത്തിന്മേൽ ഭാഗ്യം ചൊരിയുന്ന നക്ഷത്രമാണ് അശ്വതി നക്ഷത്ര ജാതകർ. തീർച്ചയായിട്ടും ധാരാളം ധനം വന്നു ചേരും. പുതിയ വീട് വയ്ക്കാനും ഒരു ലോട്ടറി അടിക്കുവാനും ഉദ്യോഗം കിട്ടുവാനുമുള്ള സാധ്യതകളൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും നല്ലതായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. വീട് വാങ്ങുവാനും വാഹനം വാങ്ങുവാനും അതുപോലെ ജോലി എന്നിങ്ങനെ തുടങ്ങി പല രീതിയിലുള്ള ഉയർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിയുകയാണ്. അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരു ദർശനം നടത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. രക്ഷപ്പെടുവാനായിട്ട് ഈശ്വരൻ നിയോഗിച്ചിരിക്കുന്ന ഒരു പ്രധാന നക്ഷത്രം തന്നെയാകുന്നു പുണർതം നക്ഷത്ര ജാതകർ. അതുപോലെ ഭാഗ്യവും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. നാലാമത്തെ നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ദുഃഖദുരിതങ്ങളൊക്കെ മാറുകയാണ്. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അഞ്ചാമത്തെ നക്ഷത്ര ജാതകർ അത്തം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. അത്തത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കുന്നു. നിങ്ങളൊരു ഭാഗ്യത്തിലേക്ക് എത്തുകയാണ്. ആറാമത്തെ നക്ഷത്ര ജാതകർ ചോതി നക്ഷത്ര ജാതകരാണ്. ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിലവിളക്ക് കത്തിച്ചു വെച്ചൊന്ന് പ്രാർത്ഥന നടത്തുന്നത് വളരെ ഉപകാരമാണ്. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ ഒരു ദർശനം മറക്കാതെ ഒന്ന് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും അവസാനത്തേതും ഏഴാമത്തതുമായ നക്ഷത്ര ജാതകർ രേവതി നക്ഷത്ര ജാതകരാണ്. വരുന്ന ഒരു വർഷക്കാലത്തോളം സൗഭാഗ്യ സമ്പന്നതയിൽ കഴിയാൻ യോഗമുള്ള ഒരു നക്ഷത്ര ജാതകരാണിവർ. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. വിദേശത്തിലും നാട്ടിലുമായി രേവതി നക്ഷത്രക്കാരുടെ ദുരിതങ്ങളെല്ലാം അവസാനിക്കുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളും കടന്നു വരും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഏഴ് നക്ഷത്ര ജാതകർ, പ്രധാനമായിട്ടും ധനപരമായിട്ട് ഉയർച്ചയിലെത്തുന്ന ഏഴ് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.